എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, അനുമോളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് അനുമോളുടെ പി ആർ ചാനലാണ്, അനുമോളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, അനുമോൾക്ക് വേണ്ടി മാത്രം വീഡിയോ ഇടുന്നു. എന്തുകൊണ്ടാണ് ഒരാളെ നമ്മൾ ശ്രദ്ധിക്കുന്നത്? അയാളുടെ പ്രവൃത്തി കൊണ്ടും അയാളുടെ സ്വഭാവം കൊണ്ടുമാണ്. ഇവിടെ ഇന്ന് ആര്യൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഹൗസിലേക്ക്. ഇവിടുന്ന് എവിക്റ്റായി പോയ ദിവസം അനുമോളോട് കാണിച്ച ആ ഒരു പ്രവൃത്തി എല്ലാ ആൾക്കാരും കണ്ടിരുന്നതാണ്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളെടുത്ത് യാത്ര പറഞ്ഞ് എല്ലാവരെയും ഹഗ് ചെയ്തിട്ട് ആര്യൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു വാക്ക് മിണ്ടിയോ അനുമോളുടെ മുഖത്തൊന്ന് നോക്കിയോ കൂടി ചെയ്തില്ല. പക്ഷേ ആ അനുമോളാണ് ദാണ്ട് ഇപ്പം തോളെ കൈയിട്ട് ആര്യനോട് സംസാരിക്കുന്നത്. ഈ വീട്ടിൽ ഇത്രയും സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ഇത്രയും പുരുഷന്മാരുണ്ട്, അവരിൽ ആരോടെങ്കിലും ആണ് ആര്യൻ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും തിരിച്ചിങ്ങനെ പ്രതികരിക്കത്തില്ല. ഇന്നലെ മുതൽ സരികയും രനയും കൂടെ വഴക്കുണ്ട്. എന്താ കാര്യം? രന വന്ന സമയത്ത് സരിക മൈൻഡ് ചെയ്തില്ല, അതാണ് കാര്യം. ഇവിടെ അത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അനുമോള് അനുമോളോട് മിണ്ടിയോ മൈൻഡ് ചെയ്യുകയോ ചെയ്യാതെ പോയ ആര്യൻ്റെ അടുത്താണ് അനുമോൾ നിന്ന് സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മൾ ആരുടെ പി ആറായി മാറും? അത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറയണം കേട്ടോ. ഒരു പിണക്കവും കയറുമോ അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാണ് എന്നെ എന്നോട് മിണ്ടാതെ പോയെന്ന് പോലും അനുമോൾ ചോദിക്കുന്നയോ അല്ലെങ്കിൽ ഒന്നുമില്ല. സാധാരണ എല്ലാവരോടും എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ അനുമോൾ കൈ കൊടുത്ത് സംസാരിക്കുന്നുണ്ട്. ആര്യനും അതുപോലെ തന്നെ. ആര്യന് നല്ലതായിട്ട് മനസ്സിലായി അത് തെറ്റായി പോയെന്നുള്ളത്. എവിക്റ്റായി പോയതിന് ശേഷം ആര്യൻ കൊടുത്ത ഇൻ്റർവ്യൂവിനകത്ത് ഏറ്റവും കൂടുതൽ ചോദിട്ട് ചോദിച്ച ഒരു ചോദ്യം ഇത് തന്നെയാണ്, എന്താണ് ആ അനുമോളടുത്ത് മിണ്ടാതെ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാണ്. അവസാനം ഉത്തരവില്ലാതെ പറഞ്ഞത് ഒറ്റ കാര്യമാണ്, ഞാൻ കണ്ടില്ല. അത്രയും കണ്ടസ്റ്റൻറ്റുകളെ നിൽക്കുന്നിടത്ത് അനുമോൾ എന്തുവാ കടുക് വല്ലതും ആണോ കാണാതിരിക്കാൻ? ഒരാളെ നമ്മൾ അവരുടെ ഫാനായി നമ്മൾ മാറുന്നെങ്കിൽ അയാളിലുള്ള എന്തെങ്കിലും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ കാണുമ്പോൾ മാത്രമാണ് നമ്മളവരുടെ ഫാനാവുന്നത്.